Hi, welcome to my channel my world. ഇന്നേ മൊത്തത്തിൽ കറക്കമാണ്. ഇന്ന് മൊത്തം ഇൻഡോർ വളരെ കുറച്ചുണ്ടാവുള്ളൂ, ഔട്ട്ഡോർ ആണ് മിക്കവാറും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ തന്നെ നമുക്ക് സ്കൂളിൽ പോകണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണെങ്കിൽ അങ്കമാലിയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ കൂടത്തിൽ പോകാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഇറങ്ങാണ്. അതിനു മുന്നേ ഞാനൊരു സാധനം കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, എന്നാലും എനിക്ക് ഇവിടെ കിട്ടിയത് കാരണം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞേ കുഞ്ഞേ അതിൽ കൊണ്ടുവന്നേ. ഇത് കണ്ടാ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് നമ്മളെല്ലാവരും കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഫ്രഷ് ആയിട്ട് പറിച്ചുകൊണ്ട് വന്നതാ. ഇത് കണ്ടാ, ദേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാറിലെ മൂന്നാറ് കാന്തല്ലൂര് ഇവിടെ അനിയനും മറ്റൊരു ഹോം സ്റ്റേ ഉണ്ട്. അപ്പൊ അവർ ഇന്നലെ അവിടെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കണ്ട. മിക്കവാറും ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാവേ. ഇതാകുമ്പോൾ നല്ല ഫ്രഷാണ്, മധുരമുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് മേടിക്കുന്നതിന് മിക്കതിനും അങ്ങനെ മധുരമൊന്നും ഉണ്ടാവാറില്ല. ഇതിന് നല്ല മധുരമുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ കണ്ട, കുറച്ചേ കിട്ടിയുള്ളൂ. അവിടെ അധികം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു പറിക്കാനായിട്ട്. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഞാൻ ഇവർക്ക് ഇന്നലെ രാത്രി കിട്ടിയതാണ്, പക്ഷെ ഞാൻ ഇവർക്ക് കൊടുത്തില്ലായിരുന്നു. അപ്പം ഇന്ന് നിങ്ങളെയും കൂടെ കാണിച്ചിട്ട് കൊടുക്കാൻ മാത്രമല്ല, രാത്രിയിൽ അങ്ങനെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇത് കണ്ട, പാഷൻ ഫ്രൂട്ടാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ കുറച്ച് പുളിയൊക്കെ അല്ലേ, ഇതിന് പഞ്ചസാര ഒന്നും ഇടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ നല്ല മധുരമുണ്ട് അത്രേ. എന്തായാലും നമുക്കൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ച് നോക്കിയിട്ട് അവർക്ക് കൊടുത്തിട്ട് ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇവരെയും കൂടെ അങ്കമാലിക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്. വലിയ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവർക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ടേ ആകെ ഇറിറ്റേഷൻ ആവണം ഇവർക്കൊക്കെ. അപ്പം ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനിതൊന്ന് മുറിക്കാൻ എന്തായാലുവേ. പറഞ്ഞത് ശരിയാണ് കേട്ടോ. അതെ കണ്ട, പിടിച്ചപ്പം മധുരം ഉണ്ടോ മധുരം ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. നന്നായിട്ട് പഴുത്താണ്. അവർക്ക് കൊടുക്കാണ്ട് ഞാൻ കഴിക്കണമെന്നൊന്നും പറയല്ല കേട്ടോ, അവർക്ക് ഞാൻ കൊടുക്കാം. ജസ്റ്റ് മധുരം ഉണ്ടോ? ഉം പറഞ്ഞത് ശരിയായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് പഞ്ചസാര ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യാമോ, അമ്മ പോയിട്ട് വരുമ്പോഴത്തേക്കും ഞാനൊരു പാത്രത്തിൽ ബൗളിലാക്കി തരാം. എന്നിട്ട് അതിനകത്ത് ഇട്ടിട്ട് എല്ലാം കൂടി ഇട്ട് ഇളക്കിയിട്ട് നിങ്ങൾ കഴിച്ചു. ഇതിനകത്ത് നിങ്ങൾക്ക് തോണ്ടിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിടിക്കും, റെഡിയാക്കി തരാം കേട്ടോ. അപ്പം ഞാനിത് അവർക്ക് കൊണ്ടിട്ട് ഒന്ന് കൊടുത്തിട്ട് നേരെ സ്കൂളിലേക്ക് പോകാം കേട്ടോ. നമുക്ക് വാ, കണ്ട മധുരമുണ്ടോ ബീക്കു? നല്ല മധുരമുണ്ടോ? ഞാൻ കുറച്ച് ചെറുതായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. അത് നല്ല മുഴുത്ത സീഡൊക്കെയാണ്, നമ്മുടെ ഇവിടത്തെ പോലെ അല്ല കണ്ടോ, കുറച്ചും കൂടെ വലിയ സീഡ്സാണ് ഇതിന്. താഴെ വയ്ക്ക്, താഴെ വയ്ക്ക് കാണാം കണ്ടോ. ഇവിടെ ഇങ്ങനെ കുരു കുരു എന്നുള്ള ഒരു തരം ഒരു തരം സീഡല്ലേ, ഇതിന് കുറച്ച് വ്യത്യാസമുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചോട്ടാ, ഞാൻ പോയിട്ട് വരാം, സ്കൂളിൽ പോയിട്ട് വരാം കേട്ടോ. അപ്പോഴേ നമുക്ക് പോയിട്ട് വരാം. ടു വീലറിനാണ് കേട്ടോ പോണേ, ഞാൻ മാത്രമേ പോകണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടു വീലറിനാണ് പോണേ. പോയിട്ട് വന്നിട്ട് അങ്കമാലിക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം, പറ്റിയ വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു ഇവിടെ. ഇനിയിപ്പോൾ അങ്കമാലിക്ക് പോവാണ്. ഈ പറയുന്ന അച്ചപ്പം നമ്മൾ ബേക്കറിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ട് എത്തിക്കണം. രണ്ട് സ്ഥലങ്ങളിലുണ്ട്. ഇവളുമാരെയും കൊണ്ടുപോകുന്നുണ്ട്. കുറച്ച് ഡ്രോയിങ്ങിൻ്റെ ഡ്രോയിങ് ക്ലാസ്സിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രോയിങ്ങിൻ്റെ ബുക്കും പെൻസിലും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് എന്നെ കാണിക്കണേ. രണ്ടുപേരെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. രണ്ടുപേരല്ല, മൂന്ന് പേരെ മനുണ്ട്. അടുത്തയാൾ മേക്കപ്പിലാണ് പോരും.
അപ്പൊ ഞങ്ങൾ പയ്യെ പോവാണ് കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് സിറ്റുവേഷൻസ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. പുറയിൽ രണ്ടുപേര് ഇരിപ്പുണ്ട്. ഒരാൾ ഞാൻ അച്ചപ്പത്തിന് കാവലിരുത്തിക്കോ മറിഞ്ഞ് ഇങ്ങോട്ടേക്ക് ചാടാണ്ട് ചാടുവോ എന്തോ. ഇവരോട് പോരണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല. നോക്കണട്ടോ കുഞ്ഞേ, മറിഞ്ഞിങ്ങോട്ട് വീഴരുത്, മുഴുവൻ പൊടിഞ്ഞു പോവും. അവലൂസോട് പോലെ ആയി പോവും പിന്നെ അച്ചപ്പം. ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കയറണുണ്ട് കേട്ടോ. പറ്റിയ വീഡിയോ എടുക്കാം കേട്ടോ. ആദ്യമൊക്കെ ആയതുകൊണ്ടേ ഒരു ചളുപ്പെന്ന് ഒരു ചളുപ്പ്. കുറച്ച് കഴിയുമ്പോ എല്ലാം ശരിയായിക്കോളുമായിരിക്കും അല്ലേ? ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാം നമുക്ക് എന്തായാലും. അവിടെ ചെന്നിട്ട് എടുക്കാട്ടേ.
ഇത് നോക്കിക്കോണം, ലെഫ്റ്റ് സൈഡില് എവിടെയോ ആണ് ഈ സംഭവം പോലീസിന്റെ. ഞാൻ മറന്നുപോയി, കഴിഞ്ഞ ദിവസം പോയപ്പോ എടുക്കണമെന്ന് വിചാരിച്ച.
സ്ഥലമാണ് അത്. ശരി, ഏതാണ്ട് സ്ഥലത്തൊക്കെ.
കുഞ്ഞ് നോക്കിക്കോണേ.
അമ്മ അങ്കമാലിയിലാണ് അന്ന് നമ്മളാ ഒരു ഇത് കൊടുക്കാൻ വേണ്ടി അവിടെ ഒരു അച്ചപ്പ.
ഉം
ആ എന്നിട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കണല്ലോ അച്ചപ്പത്തിന്റെ.
ആ അതങ്കമാലില്ല. അവിടെ അവിടെ രണ്ടിടത്ത് അവിടെയും പോണം, വേറെ ഓറഞ്ചിലും പോണം.
ഇവിടെ നീ എന്താ അങ്ങോട്ട് നോക്കണ്ട, അവിടെ ലിഫ്റ്റില്ലേ നമ്മളാ.
ഓ ധന കേന്ദ്ര ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
അങ്ങനെ നോക്കി നോക്കി വന്ന് ഞങ്ങൾ സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. വാഹന പുക പരിശോധന കേന്ദ്രം.
ഹേ
ഇത് നമ്മുടെ കരിയാട് പാപ്പാലശ്ശേരി പള്ളിയുടെ ഓപ്പോസിറ്റാണ്.
വണ്ടി ഇങ്ങോട്ട് ഇറങ്ങട്ടെ.
ഞാനൊരു ഒരു വർഷം മുന്നേ മറ്റേ ഐത്തനം കൊണ്ട് വന്നതായിരുന്നു ഇവിടെ. അന്ന് ഞാൻ ഇവിടെ ഈ ഏരിയയിൽ എവിടെയാണെന്ന് അറിയായിരുന്നു, പക്ഷേ ഇത് എവിടെയാണെന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടിയില്ല. എന്തായാലും നമ്മൾ കണ്ടുപിടിച്ചു വന്നു. പക്ഷേ ഒരു കുഴപ്പമുണ്ടായി, ഞാൻ ആ തൃക്കാല് വെച്ച് കയറിയത് അതിൻ്റെ സൈറ്റ്, പരിവാഹൻ സൈറ്റ് ഡൗൺ ആയി. കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ അവിടെ നിന്നു. ശരിയാവാണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പയ്യെ ചേച്ചിനോട് പറഞ്ഞിട്ട് പോന്നു.
മതി, ഓഫ് ചെയ്തു. മതി, അത് മതി. കാണിച്ചു കഴിഞ്ഞത്
അവിടെ നിന്ന് പിന്നെ നേരെ ഞങ്ങൾ അങ്കമാലിക്ക് തന്നെ പോന്നു. എസ് എം ബുക്സിൽ കയറി. കുഞ്ഞു ബീക്കോൺ ഡ്രോയിങ്ങിന് ക്ലാസ്സിന് ജോയിൻ ചെയ്തു ഇന്നലെ തുടങ്ങി. അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള പെൻസിലും ബുക്കും വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്. എസ് എം ബുക്സ് ഈ ഏരിയയിലുള്ള എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നമ്മൾ അങ്കമാലിക്കാർക്ക് ഏറ്റവും നല്ല, എന്താ പറയുക, ഏറ്റവും നല്ല കൂടുതലായിട്ട് തന്നെ എന്തായിട്ടും സ്റ്റഡി മെറ്റീരിയൽസ് എന്തായിട്ടും കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ എസ് എം ബുക്സ്. പിന്നെ പാർക്കിംഗ് ഒക്കെ കുറച്ച് പ്രശ്നമാണെന്നേ ഉള്ളൂ. എന്നാലും എല്ലാ സാധനവും നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. ഇവർക്ക് ഇവിടെ ഹോൾസെയിൽ റീറ്റെയിൽ എല്ലാം ഉണ്ട്. ഡോംസിൻ്റെയാണ് വാങ്ങിച്ചത് കേട്ടോ. നല്ല ബുക്കാണ്. ഞാൻ വാങ്ങിയത് എ എ ഫൈവ് ആണ് വാങ്ങിയത്. കുറച്ച് ചെറുത് മതിയല്ലോ അവർക്കധികം ഹൈറ്റൊന്നും വലിപ്പമുള്ളതൊന്നും വേണ്ടല്ലോ.
ഇവിടെ ഞങ്ങൾ നേരെ ഓറഞ്ചിലേക്കാണ് പോണത്, ഓറഞ്ച് ബേക്കറി. അവിടെ നമുക്ക് അച്ചപ്പം കൊടുക്കാനുണ്ട്. കുഞ്ഞേ, ഇനി ഇത് മതിയല്ലോ അല്ലേ?
ഉം.
ബുക്ക് കിട്ടിയില്ല, ആശ്വാസമായില്ലേ?
ഉം.
ഇനിയൊന്നും വേണ്ടല്ലോ?
ഉം.
ഏ ഇനിയൊന്നും വേണ്ടല്ലോ അല്ലേ?
ഉം.
ഒന്നും മേടിക്കാൻ പറയല്ലോ അല്ലേ?
ഉം.
ആ, ഇനി നമ്മളിവിടെ അടുത്ത സ്ഥലത്ത് നിർത്താറായിട്ട് നമ്മൾ ഓറഞ്ചിലെത്തി. ഇനി ഇവിടെ കൊടുക്കണം, ഓപ്പോസിറ്റ് കൊടുക്കണം. നല്ല ബ്ലോക്ക് ആകുമ്പോ വണ്ടിയിടാൻ സ്ഥലമില്ല. എന്തോ ചെയ്യും സഹോദരങ്ങളെ. ഓക്കെ, ഇതാണ് നമ്മുടെ ഓറഞ്ച് ബേക്കറി. ഇത് നോക്കട്ടെ, കാണിക്കണേ.
അതില്ലേ ആ വീട്ടിൽ
മൂന്ന് പേരെയും പിടിക്കേ.
വേഗം ചേച്ചിയുടെ എന്റെ സാറാമ്മനെ പിടിച്ചിട്ടുണ്ടേ?
സാറാമ്മ
ഇല്ല,
പിന്നെ തലകറക്കാട്.
തലകറക്കോ? ഇതേ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കും. അങ്ങനെ അവിടെ അച്ചപ്പം കൊടുത്ത് അവിടെ നിന്ന് കുറച്ച് ചെറിയൊരു കേക്കും കാര്യങ്ങളൊക്കെ അവർക്കും മേടിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റ് തൊട്ടടുത്ത് തന്നെയുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് പോന്നു. ഇവളുമാർ കൂടെ ഉള്ളത് കാരണം അധിക സമയമൊന്നും നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, അധികം സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. സോപ്പ് പൊടി തീരാറായിരുന്നു. അപ്പോൾ സോപ്പ് പൊടി, സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് ടൈപ്പ് ബിസ്ക്കറ്റും ഒക്കെ ഒന്ന് എടുക്കാമെന്ന് കരുതിക്കൊണ്ട് പോയി.
അമ്മ, ഈ മോളൊന്ന് കാണിക്കട്ടെ, ഇതൊന്ന് കാണിക്കട്ടെ.
അധികം നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം വലിച്ചു വാരിയിടും. ഞാനിങ്ങനെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇവരെ കൊണ്ടുപോകാറില്ല കേട്ടോ. കാരണം എനിക്ക് ആകെ ഇറിറ്റേഷൻ ആവും. കാരണം ഇവരത് അവിടെ നാല് വശത്തോടെ ഓടും. എന്നിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറക്കിക്കൊണ്ടൊരു അവസാനം വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിരുന്ന സാധനങ്ങളൊന്നും അതിനകത്ത് ഉണ്ടാവില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒത്തിരി ഓഫറുകളുണ്ടല്ലോ, ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഒത്തിരി ഉണ്ടാവും റിലയൻസിൽ. അപ്പോൾ അങ്ങനെ ഓഫറുകളൊക്കെ നോക്കി നോക്കി നടക്കുകയാണ് ഞാൻ.
അങ്കമാലി റിലയൻസിൽ നമുക്ക് ഡ്രസ്സും ഉണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ ഒരു കളക്ഷൻ, ചെറിയൊരു കളക്ഷനാണ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഇനി ഇവർ ഇതിൻ്റെ അപ്സ്റ്റെയറിലേക്ക് പണിയാനാണെന്ന് തോന്നുന്നു. ഒരു മൂന്ന് നിലയുടെ ഇതാണ്, ബിൽഡിങ്ങാണിത്, മുകളിലേക്ക് പണിതുകൊണ്ടിരിക്കുന്നത്. ആ അതുപോലെ തന്നെ നമുക്കിവിടെ സ്റ്റുഡിയോ പണിത് ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ അങ്കമാലിയിൽ. അതും കൂടെ വരുവായിരുന്നെങ്കിൽ ഹാപ്പി ആയേനെ. പിന്നെ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ ബെസ്റ്റ് ബേക്കറിയുടെ ഹിൽസ് പാർക്ക് ഹോട്ടലിലെ ബെസ്റ്റ് ബേക്കറിയിൽ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അടുത്ത് അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവിടെ കൊടുത്ത് അതിൻ്റെ ക്യാഷ് സെറ്റിൽമെൻ്റ് ഒക്കെ ഞങ്ങളുടെ അപ്സ്റ്റെയറിലാണ്, അതിൻ്റെ ഓഫീസൊക്കെ അപ്സ്റ്റെയറിലാണ് കേട്ടോ. ഹോട്ടലിൻ്റെ ഉള്ളിലായിട്ടാണ്, തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ അവിടെ പോയി വാങ്ങിക്കൊണ്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നു. തിരിച്ചു വരുമ്പോൾ കാണാം.
അമ്മ ഇനി എങ്ങോട്ടാ?
ഇനി നമ്മൾ ഒരിടത്ത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പോകും.
എങ്ങോട്ടാ?
ഇനിയോ മാക്സിലൊന്ന് കയറാം. കണ്ടോ, രാവിലെ ഇറങ്ങിയത്, രാവിലെ ഇറങ്ങിയിട്ട് ഇതുവരെ തിരിച്ച് കയറിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് വീഡിയോ ഇടാനായിട്ട് വൈകണേ. ഇന്ന് നമ്മുടെ വേറൊരു ചാനലും കൂടെ ഉണ്ട് എനിക്ക് വേറെ. അപ്പൊ അതിനകത്തും വീഡിയോ ഇടാനായിട്ട് വൈകി. അതിനകത്ത് ശരിക്കും രണ്ട് മണിക്ക് വീഡിയോ പോകുന്നതാ. ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ല, ചിലപ്പോ വൈകും. അച്ചപ്പൊക്കെ കൊടുത്തു, സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി ഒരിടത്തും കൂടെ ജസ്റ്റ് കയറിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. നല്ല ബ്ലോക്കാ. ഏ
മാക്സ്
പറഞ്ഞോ,
ആ മാക്സ് എത്തിയല്ലോ. അമ്മ ഇവിടുന്ന് എന്ത് മേടിക്കാനാ? ആവോ,
ഇവിടെ ഒന്ന് മേടിക്കണം. അയ്യോ, പാർക്കിംഗ് ഇല്ലേ?
എവിടെ പാർക്ക് ചെയ്യാം? അവിടെ പാർക്ക്.
അങ്ങോട്ട് ചേർത്ത്.
അങ്ങോട്ടേക്ക് മാക്സ്. അതെ അതെ.
ഇവിടെ ഇടാം അല്ലേ? അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് മാക്സിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ശരിക്കും നമുക്ക് ഇവിടെ അടുത്ത് പിന്നെ കളമശ്ശേരിയിലായിരുന്നു മാക്സിൻ്റെ ഉണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് അധികം അധികം മാസമൊന്നും ആയിട്ടില്ല. ഇതിന് തൊട്ട് ഓപ്പോസിറ്റ് തന്നെ സുഡിയോയുടെ ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടും കൂടെ ആയതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാ ടൈപ്പ് കുട്ടികൾക്ക് പ്രത്യേകിച്ചും നല്ല വെറൈറ്റി ബനിയനുകളും അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകളും ഒക്കെ കിട്ടും. രണ്ടിടത്തും കൂടെ ആകുമ്പോഴത്തേക്ക് ഒരിടത്തില്ലെങ്കിൽ അടുത്തടുത്ത് നമുക്ക് കയറാനായിട്ട് പറ്റും. ഞാനിവിടെ എന്തായാലും എനിക്ക് വീട്ടിലിടാനായിട്ട് രണ്ട് ബനിയൻ മേടിക്കണമായിരുന്നു. അപ്പോൾ അത് എന്തായാലും ഇപ്പോൾ ഒരു വഴിക്ക് ഇറങ്ങിയതല്ലേ, പോകുമ്പോൾ അതും കൂടെ മേടിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി വന്നതാണ്. അധികം വേറെ സാധനങ്ങളൊന്നും മേടിക്കണില്ല കേട്ടോ, ജസ്റ്റ് അത് മാത്രമേ മേടിക്കുന്നുള്ളൂ. കാശില്ലെന്നേ, കാശില്ല ആയതിനാൽ പെട്ടിരിക്കുകയാണ്. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ മിക്കവാറും ഇങ്ങനെ ഓഫറുകളൊക്കെ വരുമല്ലോ. വലിയ വിലയൊന്നുമില്ല, three ninety nine, two forty five, ആ ഒരു ടു നയൻറ്റി നയൻ ആ ഒരു റേറ്റൊക്കെയാണ് അതിന് വരണത്. ഓക്കെ ആണോ?
ഇത് കിട്ടിയില്ല.
എക്സ് എൽ എഴുതിയിട്ടുണ്ടല്ലോ. അത് നല്ലതാണോ?
ബ്ലാക്ക് അല്ലേ?
ഏ ബ്ലാക്കാണല്ലേ?
ബ്ലാക്ക് ബ്ലാക്കാണ്, ബ്ലാക്ക് എടുക്കാം.
അവസാനം ഗ്രേയും ബ്ലാക്കും കൂടെ ഉള്ള ഒരെണ്ണം സെലക്ട് ചെയ്തു. യെല്ലോ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പിന്നെ പെട്ടെന്ന് അഴുക്കായാലും അറിയുമല്ലോ, അപ്പം അത് കാരണം ഇതെടുത്തു. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അപ്സ്റ്റെയറിലാണ് ബില്ലിങ് വരണേ കേട്ടോ. മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മാളൂനൊരു മാലയും വളയും ഒക്കെ ഇങ്ങോട്ടുള്ളൊരു സെറ്റ് കണ്ടപ്പോൾ ഇതിനും എന്തോ two fifty two forty nine അങ്ങോട്ടാണ് അതിൻ്റെ റേറ്റ് വരണേ. അതും കൂടെ മേടിച്ചു. മറ്റവരൊക്കെ കിണുങ്ങിയൊക്കെ തുടങ്ങിയായിരുന്നു, പക്ഷേ അവർക്ക് ഈ പ്രാവശ്യം മേടിച്ചില്ല. മേടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കൂടെ നിൽക്കുക, നമുക്ക് ഒരെണ്ണം എടുക്കുമ്പോൾ അടുത്ത എടുക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരുമല്ലോ. അങ്ങനെ നമ്മൾ പതിയെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ പതിയെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോലെ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ എങ്ങനെയുണ്ട് എടുക്കാൻ, ഇങ്ങനെയൊക്കെ തന്നെ ആണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. നാളെ കാണാം കേട്ടോ.